ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് ലോകമെങ്ങുമുള്ള കത്തോലിക്ക ക്രൈസ്തവ സമൂഹം ഓശാന തിരുനാൾ കൊണ്ടാടുകയാണ്. ഈ സന്ദർഭത്തിൽ നിങ്ങൾക്കേവർക്കും ഓശാന തിരുനാളിൻ്റെ പ്രാർത്ഥനാ മംഗളങ്ങൾ ഏറ്റവും സ്നേഹത്തോടെ ആശംസിക്കുന്നു. ഓശാന എന്നാൽ ഒരു നിസ്സഹായൻ്റെ ശരണത്തിൻ്റെ വിളിയാണ്. ഏതൊരവസ്ഥയിലും തന്നെ സഹായിക്കാൻ ദൈവമുണ്ട്, യേശുവുണ്ട് എന്നുള്ളതിൻ്റെ പ്രത്യുത്തരമാണ് ഓശാന എന്ന ഗീതികൾ. നമുക്ക് ക്രൈസ്തവ മതത്തിലും യഹൂദ മതത്തിലും ഓശാന എന്ന ഈ ശബ്ദം ഉപയോഗിക്കുന്നത് കാണാൻ സാധിക്കും. ഓശാന എന്നാൽ കർത്താവെ രക്ഷിക്കണമേ എന്നാണ് അർത്ഥമാക്കുന്നത്. തൻ്റെ പീഡനയിൽ നിന്നും, തൻ്റെ പരാജയത്തിൽ നിന്നും, തൻ്റെ വീഴ്ചയിൽ നിന്നും ദൈവമേ രക്ഷിക്കണമേ, അങ്ങനെ കൈപിടിച്ചുയർത്തണമേ എന്നുള്ള പ്രാർത്ഥനയാണ് ഈ ഓശാന എന്ന ശബ്ദത്തിൽ നാം കാണുന്നത്. ഇന്ന് നാം വളരെ പ്രത്യേകമായി ധ്യാനിക്കാൻ പോകുന്ന വചനഭാഗം വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം അധ്യായം 21 വാക്യങ്ങൾ 1 മുതൽ 17 വരെയാണ്. ഈ വചനഭാഗത്ത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ യേശു ഒരു കഴുതക്കുട്ടിയുടെ പുറത്ത് വിനയാന്വിതനായി ജെറുസലേം നഗരത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ജെറുസലേം നിവാസികൾ ഈശോയെ ഒരു രാജാവായി കണ്ടു എന്നതിൻ്റെ അടയാളമാണ് ദാവീദിന്റെ പുത്രന് ഹോസാന എന്ന ശബ്ദത്തോടുകൂടി യേശുവിനെ ജെറുസലേം നഗരത്തിലേക്ക് ഒരു രാജാവിനെ പോലെ സ്വീകരിക്കുന്നത്. എന്നാൽ വിശുദ്ധ മത്തായി സുവിശേഷം ഇപ്രകാരം കൂട്ടിച്ചേർക്കുന്നു: ഈ സംഭവങ്ങൾക്ക് ശേഷം യേശു ആദ്യം കയറി പോകുന്നത് ദേവാലയത്തിലേക്കാണ്. പ്രിയപ്പെട്ട സഹോദരരെ, നമ്മുടെ എല്ലാ പ്രശസ്തിയുടെയും ആഹ്ലാദത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഉയർച്ചയുടെയുമൊക്കെ നടുവിൽ നാം ദൈവത്തെ അന്വേഷിക്കണമെന്നാണ് യേശുവിൻ്റെ ഈ മാതൃക നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ദൈവം തന്ന ദാനങ്ങളായ, ദൈവം തന്ന അനുഗ്രഹങ്ങളായ നിരവധി സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുമ്പോൾ, ദൈവം തന്ന പ്രശസ്തി നമ്മുടെ ജീവിതത്തിലുണ്ടാകുമ്പോൾ അവയെല്ലാം ദൈവത്തിന് വേണ്ടി കൊടുക്കാൻ, അവയ്ക്കെല്ലാം ദൈവത്തിന് നന്ദി പറയുവാനും ഈ സന്ദർഭം ഉപയോഗിക്കണമെന്ന് യേശുവിൻ്റെ മാതൃക നമ്മെ ഓർമ്മിപ്പിക്കുന്നു. യേശു ദേവാലയത്തിൽ കയറി ദേവാലയം അശുദ്ധമാക്കുന്നവരോട് കോപിക്കുന്നതായി വിശുദ്ധ സുവിശേഷകൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. വളരെ ചുരുക്കം സന്ദർഭങ്ങളിൽ മാത്രമേ യേശു ക്രിസ്തു കോപിക്കുന്നതായി സുവിശേഷകന്മാർ അടയാളപ്പെടുത്തിയിട്ടുള്ളൂ. അതിൽ ഒരു ഭാഗം ഇന്നാണ്. എന്തുകൊണ്ടായിരിക്കാം യേശു ദേവാലയം അശുദ്ധമാക്കുന്നവരോട് കോപിച്ചത്? ദേവാലയത്തിനുള്ള കച്ചവടം പണ്ടുകാലം മുതൽക്കേ ഇസ്രായേൽ തുടർന്നു കൊണ്ടുവരുന്ന ഒരു പാരമ്പര്യമായിരുന്നു. എന്നാൽ എന്തുകൊണ്ടായിരിക്കാം യേശു ദേവാലയം അശുദ്ധമാക്കുന്നവരോട് കോപിക്കുന്നത്? എന്തുകൊണ്ടായിരിക്കാം ആ കച്ചവടം ദേവാലയത്തെ ഒരു അശുദ്ധമാക്കിയത്? ഇതേ സന്ദർഭം യോഹന്നാന്റെ സുവിശേഷത്തിൽ നാം കാണുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 21-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: എന്നാൽ അവൻ ഉദ്ദേശിച്ചത് തൻ്റെ ശരീരമാകുന്ന ദേവാലയത്തെക്കുറിച്ചാണ്.
യേശുക്രിസ്തു ഇവിടെ ദേവാലയം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ശരീരങ്ങളെയാണ്. നമ്മുടെ ശരീരങ്ങളെ ശുദ്ധമാക്കുകയും ശരീരങ്ങളെ വെടിപ്പാക്കുകയും ചെയ്യുക എന്നതാണ് ദേവാലയ ശുദ്ധീകരണം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്കെഴുതിയ ഒന്നാം ലേഖനം 16-ാം അധ്യായത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമാണെന്നും ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലേ? ദൈവത്തിൻ്റെ ആലയം നശിപ്പിക്കുന്നവനെ ദൈവവും നശിപ്പിക്കും. എന്തെന്നാൽ ദൈവത്തിൻ്റെ ആലയം പരിശുദ്ധമാണ്, ആ ആലയം നിങ്ങൾ തന്നെ. പ്രിയപ്പെട്ട സഹോദരരെ, യേശുക്രിസ്തുവിൻ്റെ പീഡാനുഭവ മരണ ഉത്ഥാനങ്ങൾക്കായി നാം തയ്യാറായിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഈ സന്ദർഭത്തിൽ ഈ ഒരാഴ്ചക്കാലം നമ്മുടെ ജീവിതങ്ങളെ ഏറ്റവും വിശുദ്ധമായ രീതിയിൽ ജീവിക്കുവാനും യേശുക്രിസ്തുവിനെ സ്വീകരിക്കുവാൻ, യേശുക്രിസ്തുവിൻ്റെ പീഡാസഹനങ്ങളോട് രമ്യതപ്പെടുവാനും ഐക്യപ്പെടുവാനുമുള്ള ഈ പ്രയാണത്തിൽ നമുക്ക് നമ്മുടെ ഹൃദയങ്ങളെ ശുദ്ധീകരിച്ച്, നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിച്ച് ഏറ്റവും നല്ല ഒരു പീഡാനുഭവ മരണ ഉത്ഥാനങ്ങൾക്കായി കാത്തിരിക്കാം. അതിനായി സർവേശ്വരനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.